ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ നൽകുന്നത് പ്രത്യേക പരിഗണനയെന്ന് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. കാസർകോട്ട് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ സംഘടിപ്പിച്ച ജില്ലാതല സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
സാമ്പത്തികമായും സാമൂഹികമായും പിന്നോട്ടു പോകുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളെ കൈപിടിച്ചുയർത്തുക എന്നതാണ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ലക്ഷ്യം വെക്കുന്നത്. രാജ്യത്തെല്ലായിടത്തും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെയുള്ള അക്രമങ്ങൾ വലിയ തോതിൽ വർദ്ധിക്കുകയാണ്. സ്വസ്ഥമായി ജീവിക്കുക എന്നതാണ് പ്രധാനം. ജനങ്ങളെ മതത്തിന്റെ പേരിൽ ആക്രമിക്കാൻ പാടില്ല, അവരെ സംരക്ഷിക്കുകയാണ് വേണ്ടത്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് വകുപ്പിന്റെ ഇടപെടലുകൾ വളരെയധികം പ്രശംസാവഹമാണെന്നും എല്ലാ വിഭാഗങ്ങളെയും ഒന്നിപ്പിച്ചു നിർത്താൻ വകുപ്പിന് സാധിക്കുന്നുണ്ടെന്നും പറഞ്ഞ ന്യൂനപക്ഷ ക്ഷേമ, കായിക, വഖഫ്, ഹജ്ജ് തീർത്ഥാടനം, റെയിൽവേ, പി ആൻഡ് ടി വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ന്യൂനപക്ഷ വിഭാഗങ്ങളെ സംരക്ഷിക്കുന്നതിൽ കേരളം മികച്ച മാതൃകയാണെന്നും അവകാശപ്പെട്ടു. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ കാസർകോട്ട് സംഘടിപ്പിച്ച ജില്ലാതല സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാമ്പത്തികമായും സാമൂഹികമായും വളരെ പിന്നോട്ട് പോകുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന ജനങ്ങളെ കൈ പിടിച്ചുയർത്തുക എന്നുള്ളതാണ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ലക്ഷ്യം വെക്കുന്നത്. ഇവിടെ ഇന്ത്യയിൽ മാത്രമെന്നല്ല, ലോകത്തിലെല്ലായിടങ്ങളിലും ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള അക്രമങ്ങൾ വലിയ തോതിൽ നടക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് പാർസി, ജൈന, ബുദ്ധ, ഇസ്ലാം, ക്രിസ്ത്യൻ ഈ വിഭാഗങ്ങളാണ് നമ്മൾ ന്യൂനപക്ഷങ്ങളിൽ ഉൾപ്പെടുത്തിയത്. ആ വിഭാഗങ്ങളിൽപ്പെടുന്ന ജനങ്ങൾക്ക് കൂടുതൽ സഹായങ്ങൾ നൽകാൻ നമ്മുടെ ന്യൂനപക്ഷ വകുപ്പ് എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്.
കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ ന്യൂനപക്ഷ commission chairman advocate A A Rasheed അധ്യക്ഷനായി. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സാമ്പത്തിക, വിദ്യാഭ്യാസ, ഭരണഘടനാപരമായ അവകാശങ്ങളും ആനുകൂല്യങ്ങളും സംരക്ഷിക്കുക എന്നതാണ് ന്യൂനപക്ഷ കമ്മീഷൻ നടപ്പിലാക്കുന്നതെന്ന് ചെയർമാൻ പറഞ്ഞു. N A Nellikkunnu M L A, assistant collector Dileep K Kainikkara, സംഘാടക സമിതി chairman Nasar Cherukkalam, general convener father Peter Parekkattil എന്നിവർ സംസാരിച്ചു. ന്യൂനപക്ഷ കമ്മീഷൻ അംഗം പി റോസ സ്വാഗതവും സംഘാടക സമിതി coordinator doctor K P Geetha നന്ദിയും പറഞ്ഞു. ന്യൂനപക്ഷ സമൂഹവും വിജ്ഞാന തൊഴിലും എന്ന വിഷയത്തിൽ Kerala Knowledge Economy Mission Regional Project Manager Diana class എടുത്തു. ന്യൂനപക്ഷങ്ങൾക്കായുള്ള ക്ഷേമ പദ്ധതികൾ, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ആക്ട് എന്ത്, എന്തിന് എന്നീ വിഷയങ്ങളിൽ കമ്മീഷൻ അംഗം പി റോസ വിഷയാവതരണം നടത്തി. തുടർന്ന് വിവിധ സംഘടനാ പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തു. News bureau, Kasaragod.